Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താ പറയുക, കുറേ നാളായിട്ട് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, ഈ വൈറ്റമിൻ E ടാബ്ലറ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ഇത് അറിഞ്ഞിട്ടുണ്ടാവും, ചെയ്യുന്നവരുണ്ടാവും. കുറേ എന്താ പറയുക, ഇതെപ്പോഴും എല്ലാവരുടെയും ഒരു ബ്യൂട്ടി ഫോക്കസ് ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിലും ചിലപ്പോൾ ഇത് ഉണ്ടായെന്നൊക്കെ വരാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതും, ആർക്കൊക്കെ ചെയ്യാം ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല, ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ കാരണം നമുക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഈ ചാനലിൻ്റെ ഉദ്ദേശം തന്നെ ഒരുപാട് പേരിൽ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ഒത്തിരി പേർക്ക് ബ്യൂട്ടി നോളേജ് അല്ലെങ്കിൽ ഒരു അവയർനെസ് എത്തിക്കാനും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം കാര്യങ്ങൾ അറിവുകൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം വൈറ്റമിൻ E ടാബ്ലറ്റിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇത് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പലരും ഇത് എല്ലാ സ്കിന്നിനും ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് പൊതുവേ ഇതിനെക്കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല. നമ്മളെപ്പോഴും നിങ്ങളുടെ സ്കിൻ ടൈപ്പ്, നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. നമുക്കറിയാം നമ്മളുടെ സ്കിൻ ടൈപ്പ് നാലായിട്ട് എടുക്കാം. ഒന്ന് ഓയിലിയാണ്, ഒന്ന് ഡ്രൈ ആണ്, മറ്റൊന്ന് കോമ്പിനേഷനാണ്, മറ്റേത് നോർമൽ സ്കിന്നാണ്. അപ്പോൾ നമുക്ക് ഈ നാല് രീതിയിലാണ് നമുക്ക് സ്കിൻ ടൈപ്പ് വരുന്നത്. അപ്പോൾ എന്ത് പ്രൊഡക്റ്റ് നിങ്ങളൊരു ക്ലെൻസർ യൂസ് ചെയ്യാനാണെങ്കിലും ഫേസ് വാഷ് എടുക്കുകയാണെങ്കിലും എന്ത് സംഭവം നമ്മൾ മേടിക്കുവാണെങ്കിലും ശരി, നമ്മളുടെ സ്കിൻ ടൈപ്പ് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാനായിട്ട്. എൻ്റെ സ്കിൻ ഓയിലി ആണോ, അപ്പോൾ നമ്മൾ മേടിക്കേണ്ട എന്തായിരിക്കണം, ഓയിൽ ഫ്രീ ആയിട്ടുള്ളതായിരിക്കണം. നമ്മുടെ സ്കിൻ നമുക്ക് ഡ്രൈ ആണോ, എന്നാൽ നമുക്ക് വേണ്ടത് എന്താണ്, ഓയിൽ ആൻഡ് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. എപ്പോഴും നോർമൽ സ്കിന്നുകാരാണെങ്കിലും നോർമൽ ടു ഡ്രൈ സ്കിന്നിന് എപ്പോഴും ഒരേപോലെ പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. Because അത് ഒരു ക്രീമി ടെക്സ്ചർ അല്ലെങ്കിൽ ഓയിൽ ടെക്സ്ചറിന് എപ്പോഴും നല്ല റിസൾട്ട് കൂടുതലാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് കംപ്ലീറ്റ്ലി ഓയിൽ കണ്ടൻറ്റാണ്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒത്തിരി ഓയിലി ആയിട്ടുള്ള സ്കിൻ അല്ലെങ്കിൽ എന്താ പറയുക ആഗ്നെ ഉള്ളവർ അവർക്കൊന്നും ഇത് എടുക്കാൻ പാടില്ല. Because our already skin ഭയങ്കര ഓയിലിയാണ്. അപ്പോൾ ഓയിലി സ്കിന്നുള്ളവർ നമ്മൾ വീണ്ടും ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ആഗ്നെ അല്ലെങ്കിൽ പിമ്പിൾസൊക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെയുള്ളവരാണെങ്കിൽ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് കാണുമ്പോഴും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും എന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ വൈറ്റമിൻ E tablet എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ സ്കിന്നിനെ തിളക്കം കൂട്ടാൻ, അതായത് സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു, പൊട്ടിപ്പോകുന്നു, ഹെയർ ഫോൾ ഉണ്ട്, അതിനെല്ലാറ്റിനും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ വൈറ്റമിൻ E എന്നുള്ളത്. രണ്ടിനും നമ്മുടെ ഹെയറിനായിക്കോട്ടെ സ്കിൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്യൂട്ടിയിൽ നമുക്ക് എത്രത്തോളം നമുക്ക് ഈ ടാബ്ലറ്റ് നമുക്ക് പങ്കുവയ്ക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ബട്ട് നമ്മൾക്ക് സ്കിൻ ടൈപ്പ്, നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും സ്കിൻ ടൈപ്പ് നോക്കുക. അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ സ്കിൻ സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം നമ്മുടെ സ്കിന്നിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഇച്ചിങ്ങോ അല്ലെങ്കിൽ ചൊറിച്ചിലോ ബുദ്ധിമുട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് ഈ ഒരു സംഭവം നമ്മുടെ സ്കിന്നിലേക്ക് ഓക്കെ ആവും. സെൻസിറ്റീവ് സ്കിന്നുകാർ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. Because അവർക്ക് എല്ലാ പ്രൊഡക്റ്റും ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൊഡക്റ്റിൽ അവർക്ക് എന്താ പറയുക റിയാക്ഷൻസ് കുറവായിരിക്കും, ചിലതിൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഏതിലാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം ആദ്യം ഞാനിപ്പോൾ ഒരു ഇൻട്രഡക്ഷനാണ്, ഇത് ആർക്കൊക്കെ ചെയ്യാം ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. Because നമുക്ക് അറിയാമല്ലോ നമ്മളിവിടെ പഠിപ്പിക്കുവാണ്. അപ്പോൾ ഓരോന്നിനെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ് ചെയ്തിട്ടുള്ള ഒരു ശീലം കൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. കാരണം ഒരുപാട് പേർക്ക് ഇപ്പോഴും എന്താ പറയുക ഈ ബ്യൂട്ടി ഫീൽഡ് എന്താണ്, അതുപോലെ തന്നെ ഈ മേക്കപ്പ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, ഞാൻ മേക്കപ്പ് ആൻഡ് ബ്യൂട്ടിയിൽ നിൽക്കുന്ന ഒരാളാണ്. സോ എന്താണ് ഈ ബ്യൂട്ടി ഇൻഡസ്ട്രി, എന്താണ് കോസ്മെറ്റോളജി, അല്ലെങ്കിൽ എന്താണ് മേക്കപ്പ് ഫീൽഡ്, എന്താണ് ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിലാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാണ്, നമുക്ക് ഏത് രീതിയിൽ നമുക്കൊരു ഇൻകം എത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ പലവർക്കും ഇതിനെക്കുറിച്ച് ഈ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ടേ അറിയാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് അതും കൂടെ പറയുവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഇൻഡസ്ട്രി എന്താണെന്ന് അറിയണം, ഈ ബ്യൂട്ടി ഇൻഡസ്ട്രീനെ കുറിച്ച് അറിയാനും ഇതിൻ്റെ ആ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ഈ വരുന്ന വെനസ്ഡേ I think 25th ഈ ഈവനിങ് 3 മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് വഴി 1-to-1 session വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്നോട് നേരിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അത് തികച്ചും ഫ്രീ ആയിട്ടാണ്, സൗജന്യമായിട്ടുള്ള ഒരു ക്ലാസ്സും കൂടിയാണ്. അപ്പം താല്പര്യമുള്ളവർ താഴെ നമ്മളുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളുടെ ലിങ്ക് കൊടുക്കും. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വരുന്ന 25th Wednesday 3 to 4 ആയിരിക്കും വരുന്നത് സമയം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് കൂടുതൽ അറിയാനും എല്ലാ കാര്യങ്ങളും നമ്മളിതിൽ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട്, ഈ ഒരു ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നേരിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാനിതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് നോക്കാം നമ്മളുടെ വൈറ്റമിൻ E ടാബ്ലറ്റിൻ്റെ കാര്യം നോക്കാം. അപ്പം വൈറ്റമിൻ E tablet എന്താണ്, എങ്ങനെയുള്ളവർക്ക് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ഇനി നമുക്ക് ഏതൊക്കെ പാക്കിലൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമ്മൾ സ്കിന്നിന് കൊടുക്കുമ്പോൾ സ്കിന്നിന് ഏതൊക്കെ പാക്കിലെടുക്കാം. മാക്സിമം ആൾക്കാർ യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ അലോവേറ നല്ലൊരു സംഭവം കേട്ടോ. അലോവേറ ആൻഡ് ഈ വൈറ്റമിൻ E tablet ഒരു ഒന്നോ രണ്ടോ ടാബ്ലറ്റ് എടുക്കുക, കൂടുതൽ എടുക്കരുത് കേട്ടോ. കാരണം സ്കിൻ ഭയങ്കര ഓയിലായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ നല്ല ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ 2 ടാബ്ലറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് എടുത്താൽ മതി. എന്നിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ നമുക്ക് അലോവേറ ജെൽ അതിൻ്റെ കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക, then apply ചെയ്യുക. ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക, വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഡ്രൈ സ്കിന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായി? നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അൺഈവൺ സ്കിൻ ടോൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വൈറ്റമിൻ E tablet use ചെയ്യാം. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാവേ. അപ്പം സ്കിന്നിന് ഞാൻ ഏറ്റവും എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ളതിൽ ബെനിഫിറ്റായിട്ട് തോന്നിയത് ഇങ്ങനെ അലോവേറ മിക്സ് ചെയ്ത് ചെയ്യുന്നതാണ്. എന്നാലും ചില ആൾക്കാരിൽ ഞാൻ പറയാറുണ്ട് അലോവേറ, കാരണം നമ്മൾ ഇത്രയും ആൾക്കാർ ആക്ച്വലി ഞാനൊരു 10 വർഷം കഴിഞ്ഞു ഈ ഒരു ഇൻഡസ്ട്രിയിൽ. അപ്പോൾ ഇത്രയും പേരെ പഠിപ്പിച്ചും കണ്ടും മനസ്സിലാക്കിയും വന്നപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം എല്ലാ സ്കിന്നിനും അലോവേറ സ്യൂട്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്താ പറയുക, അലോവേറ വെച്ച് ചെയ്യുമ്പോൾ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ച് എന്തെങ്കിലും ചിലവർക്ക് ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, അപ്പോൾ ഞാൻ പല പല പാക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഡ്രൈ സ്കിന്നുകാർക്കുള്ളത്, അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ വന്നവർക്ക്, അതുപോലെ നമ്മൾ റൈസിൻ്റെ പാക്കൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലപോലെ സ്കിൻ ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ആ പാക്കിൻ്റെ കൂടെയെല്ലാം നിങ്ങൾക്ക് ഈ വൈറ്റമിൻ E tablet mix ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ നോർമൽ ടു ഡ്രൈ സ്കിൻ്റെ കാര്യമാണ് പറയുന്നത്. അവർ യൂസ് ചെയ്യുന്ന ഏത് പാക്കിലാണെങ്കിലും ശരി, അതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരു ടാബ്ലറ്റെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, ആ ഒരു ഗ്ലോ കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഹെയറിന് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളതാണ്. ഹെയറിന് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഹെയർ പൊട്ടിപ്പോകുന്നത്, അതുപോലെ ഹെയർ ഫോൾ, അതിനെല്ലാം നമുക്ക് നല്ല ഒരു സംഭവമാണ്. അതിന് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മളുടെ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾ ആൽമണ്ട് ഓയിൽ എടുക്കുക. അതിൽ നമുക്ക് ഇതിൽ 1 or 2 tablet, sorry, 1 or 2 tablet പോരാ, because നമുക്ക് സ്കാൽപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളുടെ തലയോട്ട് കംപ്ലീറ്റ് ആയിട്ടും പിടിപ്പിക്കണം. അപ്പോൾ ഒരു 2-3 ടാബ്ലറ്റെങ്കിലും വേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ എപ്പോഴും നിങ്ങൾ എടുക്കുമ്പോൾ വളരെ ലൈറ്റായിട്ടൊന്ന് ഹീറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് നമുക്കതിൻ്റെ റിസൾട്ട് കൂടുതൽ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. സോ ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ചൂടാക്കി എടുത്തിട്ട് നല്ല ചൂടിൽ ഇത് മിക്സ് ചെയ്യരുത്. ഒന്ന് ഓക്കെ ആയതിനു ശേഷം, സെറ്റായതിനു ശേഷം ഇതിൽ 2-3 ടാബ്ലറ്റ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് നന്നായിട്ട് മസാജ് കൊടുക്കുക. നന്നായിട്ട് മസാജ് കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 20 to 30 minutes എങ്കിലും വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. അതും നമ്മൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്തു വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹെയറിൻ്റെ ആ റൂട്ടിനെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഹെയർ ഫോൾ നല്ലപോലെ കുറയും. മാത്രമല്ല നമുക്ക് നല്ലൊരു കണ്ടീഷനിങ് ഏജൻ്റാണ്. ഹെയർ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഭയങ്കര ഡ്രൈ ആണ് ഡ്രൈ ആണെന്ന് പറയുന്നവർക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റും. നല്ലപോലെ ഹെയർ നല്ലപോലെ എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ ചെയ്യാം ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടാബ്ലറ്റ് ജസ്റ്റ് ആദ്യമായിട്ട് ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ടാബ്ലറ്റ് എന്താണെന്നോ ഒന്ന് മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് വരിക. ഞാൻ ജസ്റ്റ് ഒരു പിൻ, നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു ഇതുപോലെ എന്തെങ്കിലും ഒരു പിന്നൊക്കെ വെച്ച് ഇതാ കണ്ടോ, ഇത് സേഫ്റ്റി പിന്നൊക്കെ വെച്ച് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് ഇങ്ങോട്ട് പോരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സിസർ വെച്ചൊന്ന് കട്ട് ചെയ്യും. ഇത് കണ്ടോ, കംപ്ലീറ്റ് ഇതിനകത്ത് ഓയിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനിലും ഇത് റൊട്ടീനിൽ മാക്സിമം എടുക്കാറുണ്ട്. പക്ഷെ ഞാനത് അത്രത്തോളം അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. Because നമ്മൾ നൈറ്റ് ഫുള്ളും ഇത് അപ്ലൈ ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്കിന്നിൽ ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് എന്താ പറയുക, ചിലവർക്ക് നമ്മൾ ഉറക്കത്തിലാണ് വല്ല ഉറുമ്പോ ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒട്ടും ഒരു സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതായിരിക്കും നല്ലത്. കണ്ടോ, ഇതിനകത്ത് ദാ ഈ ഒരു രീതിയിൽ ഈ ഒരു ജെല്ല് പോലെയാണ് വരുന്നത് കേട്ടോ. ജെല്ല് പോലെ മീൻസ് ഇതാ കംപ്ലീറ്റ് ഒരു ഓയിൽ തന്നെ നമുക്ക് ഇതുണ്ടല്ലേ, ഈ ഒരു ഓയിലിൻ്റെ ഫീലായിരിക്കും നമുക്ക് വരുന്നത്. ഇത് നിങ്ങൾ, ഞാൻ അതുകൊണ്ട് എപ്പോഴും പറയുന്നത്, ഇത് രാത്രി നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ചിലവർ നൈറ്റ് കെയറിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് രാത്രി ഫുള്ളും ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് കിടന്നാലോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇത് നമ്മൾ അലോവേരയും കൂടെ മിക്സ് ചെയ്ത് പാക്കായിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡ്രൈനെസ് കുറയും. അതുപോലെ തന്നെ അൺഈവൺ സ്കിൻ ടോൺ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. കണ്ടോ, കംപ്ലീറ്റ് ഇതൊരു ഓയിലാണ്, ഓയിൽ ടെക്സ്ചറാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓയിലി സ്കിന്നുകാർ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം ഒരു പിമ്പിൾസ് അല്ലെങ്കിൽ പിമ്പിൾസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ആഗ്നെ ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ കൂടും. അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഈ ഒരു ഓയിൽ ടെക്സ്ചറാണ് വരുന്നത്. അപ്പോൾ മനസ്സിലായി, നമുക്ക് ആകെ ഒരു ടാബ്ലറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയേ കിട്ടത്തുള്ളൂ, വളരെ കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു പാക്കിനാണെങ്കിൽ 1 or 2, 2 tablet എടുക്കാം. 2 ടാബ്ലറ്റ് എടുത്താൽ നല്ലപോലെ കിട്ടും. ചിലവർക്ക് അതിൻ്റെ ആവശ്യം, നോർമൽ സ്കിന്നാണെങ്കിൽ ഒരെണ്ണം മതിയെങ്കിൽ അത്രയും മതി കേട്ടോ. ചിലവർക്കത് ഇഷ്ടപ്പെടില്ല, ഫേസിൽ ഭയങ്കര ഓയിൽ ഫീൽ തോന്നുന്നത് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതാണ് വൈറ്റമിൻ E ടാബ്ലറ്റിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനിയും കുറേ പാക്കിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം.
അത് ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം. പുതിയ പുതിയ പാക്കുകളുടെ കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കണത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ എങ്ങനെയുണ്ട്, മനസ്സിലായോ? വൈറ്റമിൻ E tablet എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എങ്ങനെയുണ്ട് പറയുക കേട്ടോ, കമൻറ്റ് ചെയ്ത് അറിയിക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഞാൻ വീണ്ടും പറയണം, ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thank you.